ഓണത്തെ വരവേറ്റ ചെണ്ടുമല്ലിപ്പാടത്ത് വനിതാ അഭിഭാഷകരുടെ തിരുവാതിരകളി.
നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ചെണ്ടുമല്ലിപ്പാടത്ത് നൃത്തച്ചുവടുകളുമായി വനിതാ അഭിഭാഷകർ ഓണം ആഘോഷിച്ചു. ആലപ്പുഴ ബാറിലെ വനിതാ അഭിഭാഷകരാണ് കഞ്ഞിക്കുഴിയിലെ കർഷകനായ വി.പി. സുനിലിന്റെ പൂപ്പാടത്ത് വ്യത്യസ്തമായ രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. തിരുവാതിരയും ഓണപ്പാട്ടും അവതരിപ്പിച്ചു. മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ സീമ രവീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വനിതകളുടെ സംഘമാണ് പൂപ്പാടത്ത് നൃത്തം ചവിട്ടിയത്.
നൃത്തമാടേണം സരസ്വതിയേ, എന്റെ സരസ്വതി തമ്പുരാട്ടി, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നു.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ആലപ്പുഴയിലെ വനിതാ അഭിഭാഷകരാണ്. അപ്പം ഞങ്ങൾ തിരുവാതിരയും മറ്റ് പ്രോഗ്രാംസൊക്കെ ആലപ്പുഴ ബാർ അസോസിയേഷനിലെ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വ്യത്യസ്തമായിട്ട് എവിടെയാണ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് ഇവിടെ സുനിലിന്റെ ഒരു പൂപ്പാടമുണ്ട് എന്നറിഞ്ഞു. അപ്പോൾ ഈ പൂപ്പാടത്ത് വന്നു. വളരെ സന്തോഷം. കർഷകൻ സുനിലിനും കുടുംബത്തിനും ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഞങ്ങൾ ആലപ്പുഴയിലെ വനിതാ അഭിഭാഷകരുടെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ മാർക്കറ്റിൽ പുറത്തുനിന്ന് വരുന്ന പൂക്കൾ വാങ്ങാതെ ഞങ്ങളെല്ലാവരും തന്നെ സുനിലിന്റെ പൂപ്പാടത്ത് നിന്ന് ഓരോ കിറ്റ് വീതം പൂവും വാങ്ങി ഞങ്ങളെല്ലാവരും സുനിലിനോടൊപ്പം ചേരുകയാണ്.